പുകവലി അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം, ഇതുമൂലം നമുക്ക് ക്യാൻസർ ഉണ്ടാകുന്നു എന്ന് ബോധവൽക്കരണം ഉണ്ടെങ്കിൽ പോലും നമ്മളിൽ പലരും ഇതൊന്നും ഉപയോഗിച്ചില്ലെങ്കിലും ക്യാൻസർ ഉണ്ടാകാറുണ്ടല്ലോ എന്ന് പറഞ്ഞു പോകാറുണ്ട്. പക്ഷേ പുകവലിക്കുന്നത് മൂലം പുകവലിക്കുന്നവർക്ക് ക്യാൻസർ മാത്രമല്ല, അവരുടെ ശരീരത്തിന് മറ്റ് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും നന്നായി എക്സസൈസ് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും മസിൽ ബൾക്ക് ഉണ്ടാകുന്നില്ല എന്ന ഒരവസ്ഥയുണ്ടാകാം. പിന്നെ അത് കൂടാതെ അവരുടെ സ്കിൻ പെട്ടെന്ന് തന്നെ ചുളിവുകൾ വീഴുന്നതായിട്ട് കാണാം. പെട്ടെന്ന് തന്നെ വയസ്സായി പോകുന്നതായിട്ടും അവർക്ക് തോന്നാം. അങ്ങനെ അവനവന് മാത്രമല്ല ചുറ്റുമുള്ളവർക്കും ഇതുപോലെയുള്ള ദോഷഫലങ്ങൾ പുകവലി നൽകുന്നുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആരോഗ്യത്തെ സംബന്ധിച്ചും പുകവലി നിങ്ങൾ നിർത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പുകയില ഉൽപ്പന്നങ്ങൾ അഡിക്ഷൻ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പുകയിലയുടെ ഉപയോഗം കുറച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഒരു ടാസ്ക് തന്നെയാണ്. നിക്കോട്ടിൻ വിമുക്തമായിട്ടുള്ള അഡിക്ഷൻ ഉണ്ടാക്കാത്ത ഒരു ടാബ്ലറ്റാണ് ബിഗ് സിഗ്. ബൈഫയുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലും മറ്റ് പ്രമുഖ ആയുർവേദ സ്റ്റോറുകളിലും കൂടാതെ ഓൺലൈനിലും ബിഗ് സിഗ് അവൈലബിൾ ആണ്.